ഹലോ ഗേയ്സ്, ഞങ്ങളിന്ന് സിനിമയ്ക്ക് പോയിട്ട് വരാട്ടാ. ഇന്ന് ലൈവ് കുറച്ച് ലേറ്റ് ആവൂട്ടാ. അപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോയിട്ട് സിനിമ ഒക്കെ കണ്ടിട്ട് അവിടുന്ന് ബാക്കി എടുക്കാം കേട്ടാ. അപ്പോൾ ഞങ്ങൾ സിനിമയ്ക്ക് പോവാ. മണി 5:30 ആയിട്ടാ. 6 മണി ഷോയ്ക്കാണ് ഞങ്ങൾ. ഞങ്ങൾ ഇന്റർവെല്ലിന് സിനിമ കണ്ടിട്ടേ കാപ്പി കുടിക്കാൻ വന്ന കേട്ടാ.
എന്നാ മൂന്ന് പപ്സ് ഒരു മോനെ. ചായ ഇല്ല, വിത്തൗട്ടില്ല. വല്ലാത്തൊരു കഷ്ടമാണ്.
ചേട്ടൻ അങ്ങോട്ട് പോണത് കാപ്പി.
മൂന്ന് തരൂ.
പപ്സ് എന്താ വില?
ഇത് എഗ്ഗല്ലേ? എഗ്ഗല്ലേ?
ഞങ്ങൾ കാപ്പി പോയി നിൽക്കുക.
ഇല്ല.
രണ്ട് കോഫി വരും.
അതവിടെ പോയിട്ട് കഴിക്കാട്ടാ.
രണ്ട് കോഫി അല്ലേ? രണ്ടെണ്ണം 40.
ഇവിടെയാണ് ഞങ്ങൾ പടം കാണാൻ വന്നത് കേട്ടോ. ഞങ്ങൾ കാപ്പി കുടിക്കാൻ വന്നത് ക്യാൻറ്റീനിൽ കാപ്പി കുടിക്കാൻ. പിന്നെ പപ്സും കാപ്പിയും കുടിച്ചു. ഞങ്ങൾ ഉള്ളിൽ പോയിരുന്നിട്ട് ഓൺ കഴിക്കും. പടം തിരക്കേടില്ല, നല്ല പടം.
ഞങ്ങൾ സിനിമ കഴിഞ്ഞ് വന്നു. ഇപ്പോൾ ഫുഡ് കഴിക്കണം. ചേട്ടൻ ബിരിയാണി, എനിക്ക് അൽഫാം, കുബൂസ് അൽഫാം. എൻ്റെ വന്നിട്ടില്ല. കുബൂസ് വന്നിട്ട് വേണം നമുക്ക് കഴിക്കാൻ. പിന്നെ നമ്മുടെ കുബൂസും അൽഫാമൊക്കെ വന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് അൽഫാം, മയോണൈസ്. Super taste. നല്ല കുബൂസ്, നല്ല അൽഫാം. സിനിമ കഴിഞ്ഞിട്ട് വരുമ്പോഴേ ഹോട്ടലിൽ കയറി ചോറൊന്നുമില്ല എനിക്ക്, ചേട്ടൻ മാത്രം ബിരിയാണി, എനിക്ക് കുബൂസും വെജിറ്റബിളും. അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടാ, മര്യാദയ്ക്ക് കഴിക്കാം. ഇവിടെ നിന്നിട്ടാ ഇത് അൽഫാം എഴുതി വെച്ചിട്ടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ഓട്ടോ വിളിച്ച് പോവാണ്. നാളെ ബക്രീദല്ല, അത് കാരണം കടകളൊന്നും അടച്ചിട്ടില്ല. അല്ലെങ്കിൽ ഇവിടെ കടകളൊക്കെ അടച്ചിട്ടുണ്ട്. രാത്രിയിലെ വടക്കാഞ്ചേരി കാണാം.
അങ്ങനെ ഞങ്ങൾ ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോകുന്നേ. ഭക്ഷണം കഴിച്ചു, സിനിമ കണ്ട് ഭക്ഷണം കഴിച്ചു. ലൈവ് ഇടാൻ ലേറ്റാവും. ഇവിടെ വടക്കാഞ്ചേരി ചെറിയ നല്ല ടൗൺ തന്നെയാണ്. പക്ഷെ ഇപ്പോൾ കടകളൊക്കെ അടച്ച്. ഇതാണ് മൈജി മക്കളെ, മൈജി. നമ്മളെ ഹണി റോസ് വന്ന് ഉദ്ഘാടനം ചെയ്തു മൈജി. പള്ളി. പെരുന്നാളൊക്കെ ആകുമ്പോൾ നന്നായി കാണിക്കാം. ഓട്ടോറിക്ഷ. അങ്ങനെ നമ്മൾ സിനിമ കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെത്തി. ലൈറ്റൊന്നും ഇട്ടിട്ടില്ല വീട്ടിൽ, എന്നാലും സ്ട്രീറ്റ് ലൈറ്റിന്റെ വെളിച്ചത്തിൽ. ദൈവമേ, മോളിൽ ലൈറ്റ് കത്തുന്നു. എത്ര ദിവസമായി അവ കത്തുന്നു. അത് പോയി ഓഫ് ചെയ്യട്ടാ. താഴത്തല്ല അതിന്റെ സ്വിച്ചുള്ള
അവിടെ നിർത്തിക്കോ, അങ്ങോട്ട് പോകണ്ട.
മോൾ അടുത്ത ഗേറ്റ്.
വേണ്ട.
അല്ല, അവിടെ നിന്ന് ഇതെങ്ങനെ തുറക്കുക? അവിടെ പൂട്ടിയിട്ടുള്ള. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. അത് പൂട്ടിക്കോട്ടാ, അത് പോണു ഗേറ്റ്. ഇതിന്റെ സ്വിച്ച് എത്ര ദിവസമായി അവ കത്തി കിടക്കണു. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് മക്കളെ. അപ്പോൾ ഓക്കെ, ബൈ. കതക് തുറക്കട്ടെ.